ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കിടിലനൊരു ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. സ്നാക്ക് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് മൈദയാണ് കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് മൈദ എടുത്തിട്ടുള്ളത്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കോഴിമുട്ടയാണ് കേട്ടോ. അത് പൊട്ടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പിന്നീട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഓയിലാണ് കേട്ടോ. 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഞാനൊരു അരക്കപ്പ് അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ അത് ഞാനൊന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്തിരി തിക്കായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നമുക്കിനിയും ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. ഞാനൊരു 3/4 കപ്പ് അളവിൽ കൂടി പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ ഈ ഒരു മാവ് ഇരിക്കേണ്ടുള്ളത് കേട്ടോ. ഒരുപാട് ലൂസുമായി പോകരുത്, ഒരുപാട് തിക്കുമായി പോകരുത്. ഈ ഒരു രീതിക്ക് വേണം ഇരിക്കേണ്ടുള്ളത്. നമ്മൾ എടുക്കുന്ന പൊടിക്ക് അനുസരിച്ചിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന പാലിൻ്റെ അളവിൽ വ്യത്യാസം വരും കേട്ടോ. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം പാൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അടുത്തതായിട്ടൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിലാണ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതൊന്ന് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിനുശേഷം ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ചെറിയ സവാള ഈ രീതിയിലാണ് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ് കേട്ടോ. ഒരു 2 പച്ചമുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെയൊക്കെ എണ്ണം നമുക്ക് എത്രത്തോളം എരിവ് വേണം അതനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് അളവിൽ ക്യാപ്സിക്കം ഈ രീതിക്കാണെന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ് കേട്ടോ. ഒരു ചെറിയ തക്കാളി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലെ ആ ഒരു സീഡെല്ലാം ഒന്ന് മാറ്റിയിട്ട് ആ തോട് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതും ദാ ഈ രീതിക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ Garam മസാലയും 1/4 ടീസ്പൂൺ പെപ്പർ പൗഡറും 1/2 ടീസ്പൂൺ മീറ്റ് മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇതിൻ്റെ ഒരു പച്ച കുത്തുണ്ടല്ലോ, അതൊന്ന് മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയും കൂടി എടുക്കാം.
അതിനുശേഷം ഇതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 250 ഗ്രാം അളവിലാണ് ബീഫ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്തിട്ട് കുക്കറിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ ഒരു ചൂടൊക്കെ മാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ബീഫാണിത് കേട്ടോ. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീഫിന് പകരം ചിക്കൻ ആയാലും മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയിലയൊക്കെ ഇഷ്ടമാണെങ്കിൽ മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഒരു 4-5 മിനിറ്റ് ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ സ്നാക്സിലേക്കുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്നെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഷീറ്റൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആ ഒരു പാനിൽ അധികം ചൂട് പാടില്ല കേട്ടോ, വളരെ ചെറിയൊരു ചൂട് മതി. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ആ ഒരു ബാറ്റർ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇങ്ങനൊന്ന് ചുറ്റിച്ചിട്ടെടുക്കാം കേട്ടോ. ചുറ്റിച്ചെടുത്തതിന് ശേഷം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിൻ്റെ ഒരു സൈഡൊന്ന് കുക്കാക്കിയിട്ട് എടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഒരു സൈഡൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം അപ്പുറത്തെ സൈഡൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒരുപാട് സമയം ഇട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമ്മൾ വളരെ തിന്നായിട്ടാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് എടുത്ത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ റെഡിയാക്കിയിട്ട് എടുക്കാം. ബാക്കിയുള്ളത് റെഡിയാക്കിയിട്ട് എടുക്കുമ്പോഴും ഈ ഒരു പാനിൻ്റെ ചൂടൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ആദ്യം ഒരുപാട് ചൂടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് റെഡിയായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇതാ ബാക്കിയുള്ളതെല്ലാതും ഞാൻ അതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഷീറ്റിൽ നിന്നും ഒരു ഷീറ്റ് ഞാൻ ഇവിടെ ഒരു ചപ്പാത്തി പലകയുടെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ ഒരു നടുഭാഗത്തായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഫില്ലിങ് കൂടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് എത്രത്തോളം ഫില്ലിങ് വേണം അതനുസരിച്ചിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ സൈഡിലെല്ലാതും കുറച്ച് മൈദ വെച്ചിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ മൈദ എടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടച്ച് കൊടുക്കാം. ഞാൻ ഈ കാണിക്കുന്ന ഒരു ഷേപ്പിൽ ആക്കിയിട്ടെടുക്കാം. ഇങ്ങനെ വേണം എന്നില്ല കേട്ടോ, ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയിട്ടെടുക്കാം. അതിനുശേഷം ഒരു പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ മതിയാവും കേട്ടോ. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സ്നാക്ക് ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു 4 എണ്ണമാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ടൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒരു സൈഡ് ഒരു കളർ ചേഞ്ച് ഒക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡൊന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അപ്പുറത്തെ സൈഡൊന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം കേട്ടോ. ബാക്കി എണ്ണ ഉണ്ട് കേട്ടോ. ഈ എണ്ണയിൽ തന്നെ ബാക്കിയുള്ളതും റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ നമ്മുടെ ഇഫ്താർ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. ഈ ഒരു അളവിൽ എനിക്കൊരു 9 എണ്ണമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. കുഴയ്ക്കുകയും പരത്തുകയും ഒന്നും തന്നെ വേണ്ട, എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഇഫ്താർ സ്നാക്കാണ്. ഇതുപോലുള്ള ഒരുപാട് സ്നാക്സ് റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലുണ്ട്. എല്ലാവരും കയറി ഒന്ന് കണ്ടും കൂടി നോക്കണേ. അപ്പോൾ ഇതാദ്യം ഞാനൊന്ന് മുറിച്ചിട്ടും കൂടി കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.